ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പഴങ്ങളുടെ സ്ഥാനം പഴക്കടയിലും ബേക്കറി വിഭവങ്ങളുടെ സ്ഥാനം ബേക്കറിയിലും. എന്നാൽ പഴങ്ങൾക്ക് ബേക്കറിയിൽ എന്ത് കാര്യം? പഴങ്ങളോ പഴച്ചാറുകളോ ഉപയോഗിച്ചുണ്ടാക്കുന്ന ബേക്കറി വിഭവങ്ങൾ. അങ്ങനെയൊരു വിഭവമാണ് ഇന്ന്. കൂടുതലറിയാൻ കൂടെ വരാം. പഴത്തിന്റെ പേരിൽ ഒരു നിറം രൂപപ്പെടുന്നുവെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ഓറഞ്ച് ഒന്നേ ഉള്ളുവെങ്കിലും അത്ര ചില്ലറക്കാരനല്ല. ഓറഞ്ച് ഒറ്റപ്പെട്ടു പോയതിനാൽ കോഴിമുട്ടയും ഒന്നു തന്നെ ധാരാളം. ബ്രെഡ് പോലെ മുറിച്ചെടുക്കാൻ കഴിയുന്ന ദീർഘചതുരാകൃതിയിലുള്ള ലോഫ് മോൾഡ്. ഉണ്ടാക്കുന്ന കേക്കും മോൾഡും തമ്മിലുള്ള ബന്ധം എളുപ്പത്തിൽ വിച്ഛേദിക്കാൻ ബട്ടറോ മണമില്ലാത്ത എണ്ണയോ. അതിനുമേലെ വെണ്ണക്കടലാസ് അഥവാ ബട്ടർ പേപ്പർ ഒട്ടിച്ചത്. ജലാംശമില്ലാത്ത പാത്രത്തിലേക്ക് തൊട്ടാലുടയുന്ന മുട്ടത്തോടിനെ പൊട്ടിച്ചൊഴിച്ച് ഒറ്റക്കണ്ണനെ പുറത്താക്കാം. ഓറഞ്ച് അല്ലികൾ മുറിച്ച് കഷ്ണങ്ങളാക്കി അകത്ത് വിത്തുണ്ടെങ്കിൽ അതും നീക്കം ചെയ്തത് ഒരെണ്ണം. ഓറഞ്ച് മുട്ട ഒന്ന് ഒന്നിന് അര കപ്പ് മൈദപ്പൊടി, പഞ്ചസാര മൂന്നിലൊന്ന് എന്നുള്ള അളവിൽ അളന്നെടുത്ത കപ്പിൽ ഒഴിക്കുന്ന മാവിന്റെ ഇരട്ടി അളവിൽ കേക്ക് ഉയർന്നു വരാൻ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കേക്ക് മൃദുവായി കിട്ടുന്നതിന് വേണ്ടി കാൽ ടീസ്പൂൺ സോഡാപ്പൊടി അഥവാ അപ്പക്കാരം, മധുരം മുന്നിട്ട് നിൽക്കാതിരിക്കാൻ ഒരു നുള്ളുപ്പ്, കാൽ കപ്പ് അളവിൽ അളന്നെടുത്ത ചൂടും തണുപ്പുമില്ലാത്ത പശുവിൻ പാൽ. എടുത്തു വെച്ച മിശ്രിതം സ്പാച്ചുലയുടെയോ തടിത്തവിയുടെയോ സഹായത്തോടു കൂടി കറക്കിയെടുത്ത് യോജിപ്പിക്കാം. പൊടിച്ച പഞ്ചസാര അല്ലാത്തതിനാൽ പഞ്ചസാര ഒന്ന് അലിഞ്ഞു വന്നാൽ ഉത്തമം. അലിയാത്ത പഞ്ചസാര കേക്കിനടിയിൽ പോയി കട്ടിയിൽ അടിഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. മിശ്രിതം മിക്സിയിലിട്ട് രണ്ട് മിനിറ്റ് അടിച്ചെടുത്താലും പഞ്ചസാര തരികൾ ചിലപ്പോൾ അലിയണമെന്നില്ല. ആയതിനാൽ അഞ്ച് മിനിറ്റ് നേരം ഇളക്കിയാൽ നല്ലത്. നുറുക്കിയ ഓറഞ്ച് കഷ്ണങ്ങളും കട്ട പിടിച്ച പൊടികളും പഞ്ചസാര തരികളും അലിഞ്ഞു കിട്ടാൻ രണ്ട് മിനിറ്റ് മിക്സിയിൽ അരച്ചെടുക്കാം. ഉണങ്ങി വരണ്ടു പോകാതിരിക്കാൻ അവസാനമായി ബട്ടർ അഥവാ വെണ്ണയോ രണ്ട് ടേബിൾ സ്പൂൺ മണമില്ലാത്ത ഏതെങ്കിലും എണ്ണയോ ഒന്നോ രണ്ടോ മിനിറ്റ് ഉയർന്ന വേഗതയിൽ അരച്ചെടുത്ത് മുമ്പ് തയ്യാറാക്കി വെച്ച ലോഫിൽ ഒഴിക്കാം. പാകമായി വരുമ്പോൾ കേക്കിന് മുകളിലേക്ക് ഉയർന്നു നിൽക്കാനുള്ള സ്ഥലപരിധി അനുവദിച്ച് വേണം കൂട്ടൊഴിക്കാൻ. കേക്കിന് അലങ്കാരമായും ഓറഞ്ചിന്റെ രുചി പകർന്നു നൽകാനുമായി കയ്പില്ലാത്ത ഓറഞ്ച് തൊലി പഞ്ചസാരയിൽ വിളയിച്ചെടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നതിൽ നിന്നും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ, അതില്ല എങ്കിൽ ഓറഞ്ച് തൊലിയുടെ കടും നിറത്തിലുള്ള ഭാഗം മാത്രം ചുരണ്ടിയത് കാൽ ടീസ്പൂൺ ചേർക്കാം. വിളയിച്ചെടുത്തതിന് ഒട്ടും തന്നെ കയ്പില്ലെങ്കിലും ചുരണ്ടിയെടുത്ത് പച്ചയ്ക്ക് ചേർക്കുന്നത് അധികമായാൽ കയ്പുണ്ടാകും. ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ പത്ത് മിനിറ്റ് നേരം ചൂടാക്കിയ കട്ടിയുള്ള ചരുവത്തിലോ കുക്കറിനുള്ളിലോ വെച്ച് ബേക്ക് ചെയ്യാം. അവനിലാണെങ്കിൽ പത്ത് മിനിറ്റ് മുകളിലും താഴെയും ചൂട് കൊടുത്തതിനു ശേഷം മിശ്രിതം ഉള്ളിലേക്ക് വെക്കുന്നതിന് മുമ്പായി ഇരുപത് മിനിറ്റ് താഴെ നിന്ന് മാത്രം ചൂട് കൊടുത്ത് നൂറ്റി അറുപതിനും എഴുപതിനും ഇടയിൽ താപനിലയിൽ വെച്ച് ഇരുപത് മിനിറ്റിന് ശേഷം അവസാനത്തെ അഞ്ച് മിനിറ്റ് മുകളിൽ നിന്നും ചുവടെ നിന്നും ചൂട് കൊടുത്ത് അഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാം.
മിശ്രിതമൊഴിച്ചതിന്റെ ഇരട്ടി അളവിൽ കേക്ക് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പാകപ്പിഴയൊന്നും സംഭവിച്ചില്ല എന്ന് കരുതാം. പപ്പടക്കമ്പി ഉള്ളിൽ കടത്തി തിരികെ എടുക്കുമ്പോൾ കൂടെ വരുന്നില്ല എങ്കിൽ പാകമായി. നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ചൂടൊരൽപ്പം പോലും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പാത്രത്തിൽ നിന്നും പുറത്തേക്ക് ക്ഷണിക്കാം. ബേക്ക് ചെയ്ത കേക്കുകൾ അടുത്ത ദിവസം രുചിക്കുമ്പോഴാണ് യഥാർത്ഥ സ്വാദ് തിരിച്ചറിയാൻ സാധിക്കുക. അടുത്ത ദിവസം വരെ കാത്തിരിക്കാൻ ക്ഷമയില്ലെങ്കിലും ആവശ്യത്തിന് ആറിയതിനു ശേഷം മാത്രം മുറിച്ച് കഷ്ണങ്ങളാക്കാം. അമർത്തുമ്പോൾ പഞ്ഞി പോലെ മയമുള്ളതും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതുമായ ഓറഞ്ച് കേക്ക് തയ്യാർ. മുറിച്ച കഷണങ്ങൾ ഒന്നൊന്നായി യാത്രയാകാൻ തയ്യാറെടുക്കുന്നു. പൊടിപടലങ്ങളേൽക്കാതെ അടച്ചു പൂട്ടി വീർപ്പ് മുട്ടിയുള്ള ഇരിപ്പാണ്. മകൻ സിദാൻ രുചികരമായ ഓറഞ്ച് കേക്ക് അടങ്ങിയ താലം കയ്യിലേന്തി താഴേക്ക്. പറന്നു വന്നൊരു പക്ഷി തന്റെ ഭക്ഷണം കൊത്തിയെടുത്ത് പറക്കും പോലെ എമിറേറ്റ്സിന്റെ നടപ്പാതയിലൂടെ സൈക്കിളിൽ വേഗതയിലെത്തിയ സുഹൃത്ത് കിട്ടിയ താലം കയ്യിലേന്തി പറന്നകന്നു. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം Beegum's cook book.